ഇന്ത്യൻ സൈന്യം നേടിയ കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം Kerala State Ex Service League Cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
തീപാറും പോരാട്ടത്തിലൂടെ ജീവനും ജീവിതവും നൽകി ഇന്ത്യൻ സൈന്യം നേടിയ കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം Kerala State Ex Service League Cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. പുതിയതായി നിർമ്മിക്കുന്ന വിമുക്തഭട ഭവനത്തിൽ നടന്ന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് ഷാജി പുൽത്തകിടിയിൽ അധ്യക്ഷനായി. യുദ്ധസ്മാരക ഛായാചിത്രത്തിൽ യൂണിറ്റ് അംഗങ്ങൾ പുഷ്പാർച്ചന നടത്തി. A K Joseph, P M Vasudevan, M M James, P J Thomachan, Shiji Baiju, George Kadukammakkal എന്നിവർ പ്രസംഗിച്ചു.
തീപാറുന്ന പോരാട്ടത്തിലൂടെ ജീവനും ജീവിതവും ത്യാഗം നൽകി ധീരരായ നമ്മുടെ സൈനികര് രാജ്യത്തിന് നൽകിയ ഒരു പൊൻതൂവലാണ് കാർഗിൽ വിജയം. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടമാണ് രാജ്യത്തിന്റെ പ്രതിരോധ സേന നേടിത്തന്നത്. രാജ്യത്തിന്റെ അഭിമാനം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരെയും സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു നാഗരികൻ അഭിമാനിക്കുന്നതിൽ കൂടുതലാണ് നമ്മുടെ അഭിമാനം. നമ്മുടെ സഹോദരങ്ങൾ, നമ്മളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചവർ, ഈ രാജ്യത്തിനു വേണ്ടി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ജീവനും ജീവിതവും സമർപ്പിച്ച് നേടിയെടുത്ത വിജയമാകുമ്പോൾ നമുക്കൊന്നുകൂടി ആഘോഷിക്കുവാനും ആഹ്ലാദിക്കുവാനും അക്കൂട്ടത്തിൽ വേർപാടിന്റെ ദുഃഖം കൂടി നമ്മൾ പേറാനും കൂടി ബാധ്യസ്ഥരാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.